സി.വി. രാമൻ. ഭൗതികശാസ്ത്രത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അത്ഭുത പ്രതിഭയായിരുന്നു സി.വി. രാമൻ അഥവാ ചന്ദ്രശേഖര വെങ്കിട്ടരാമൻ. 1888 നവംബർ 7-ന് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിക്കടുത്തുള്ള തിരുമണക്കാവൽ എന്ന ഗ്രാമത്തിൽ ജനിച്ചു. ചന്ദ്രശേഖര അയ്യരും പാർവതി അമ്മാളുമായിരുന്നു അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ. പഠനത്തിൽ സമർത്ഥനായിരുന്ന സി.വി. രാമൻ തന്റെ 16-ാം വയസ്സിൽ മദ്രാസിലെ പ്രസിഡൻസി കോളേജിൽ നിന്ന് ഫസ്റ്റ് ക്ലാസ്സിൽ ബി.എയും ഉയർന്ന ഡിസ്റ്റിങ്ഷനോടെ എം.എയും പൂർത്തിയാക്കി. തുടർന്ന് ഗവേഷണങ്ങളിലേർപ്പെട്ട അദ്ദേഹം തന്റെ 18-ാമത്തെ വയസ്സിൽ ആദ്യ ഗവേഷണ പ്രബന്ധം അവതരിപ്പിച്ചു. ഇംഗ്ലണ്ടിൽ നിന്നുള്ള ഫിലോസഫിക്കൽ മാഗസിനിലാണ് പ്രബന്ധം പ്രസിദ്ധീകരിച്ചത്. സി.വി. രാമൻ തന്റെ ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തിയത് കൊൽക്കത്തയിലെ Indian Association for the Cultivation of സയൻസിലായിരുന്നു. പിന്നീട് 1917-ൽ കൊൽക്കത്ത യൂണിവേഴ്സിറ്റിയിൽ ഫിസിക്സ് പ്രൊഫസറായി. 1921-ൽ കൽക്കട്ട യൂണിവേഴ്സിറ്റിയെ പ്രതിനിധീകരിച്ച് യൂണിവേഴ്സിറ്റീസ് കോൺഗ്രസിൽ പങ്കെടുക്കാൻ ലണ്ടനിലേക്കുള്ള യാത്രക്കിടെയാണ് പ്രകാശപ്രകീർണനം എന്ന പ്രതിഭാസം കണ്ടെത്തിയത്. പ്രകാശത്തെപ്പറ്റിയുള്ള അദ്ദേഹത്തിന്റെ മറ്റൊരു കണ്ടെത്തലായിരുന്നു രാമൻ പ്രഭാവം അഥവാ രാമൻ ഇഫക്റ്റ്. ഈ കണ്ടുപിടുത്തത്തിന് 1930-ൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനവും ലഭിച്ചു. നോബൽ സമ്മാനത്തിനു പുറമെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ സർ പദവി, റോയൽ സൊസൈറ്റിയുടെ Hughes Medal, Lenin Peace Prize, ഇന്ത്യയിലെ പരമോന്നത ബഹുമതിയായ ഭാരതരത്ന തുടങ്ങിയ അനവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. ഗവേഷണ പ്രബന്ധങ്ങളുടെ പ്രസിദ്ധീകരണത്തിനായി സ്ഥാപിക്കപ്പെട്ട Indian Journal of Physics, Travancore Chemicals and Minerals Limited എന്നിവ അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്. ഇന്ത്യയിലെ ശാസ്ത്രീയ ഗവേഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് RRI ബാംഗ്ലൂരിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രധാന കണ്ടുപിടുത്തമായ രാമൻ പ്രഭാവം ലോകത്തിനു മുന്നിൽ അവതരിപ്പിച്ച ഫെബ്രുവരി 28-ന് ദേശീയ ശാസ്ത്ര ദിനമായി നാം ആചരിക്കുന്നു. ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഇന്ത്യയുടെ ശാസ്ത്ര പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച സി.വി. രാമൻ 1970 നവംബർ 21-ന് 82-ാമത്തെ വയസ്സിലാണ് അന്തരിച്ചത്.